നീണ്ടൂർ മൂഴിക്കുളങ്ങരയിൽ വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. മൂഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള ഏഴോളം വീടുകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണ് വലിയ കേടുപാടുകൾ സംഭവിച്ചു. റബ്ബർ മരങ്ങളും മറ്റ് വലിയ മരങ്ങളും വീടുകൾക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. രാത്രി 8:30തോടെയാണ് ശക്തമായ കാറ്റ് ആഞ്ഞു വീശിയത്.
മൂഴിക്കുളങ്ങര കോട്ടക്കുഴിയിൽ അക്ഷയ വീട്ടിൽ മഹേഷിന്റെ വീടിന് മുകളിൽ അഞ്ച് മരങ്ങൾ വീണു. അപകട സമയത്ത് മഹേഷിന്റെ 94 വയസ്സുള്ള അമ്മയും ഭാര്യയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭാഗ്യവശാൽ ആർക്കും പരിക്കേറ്റില്ല. ബിജു പുലരിക്കൽ, ശ്യാമള നമ്പാടത്ത്, തൊട്ടിയിൽ ജോയ്, ജേക്കബ് തേനകര എന്നിവരുൾപ്പെടെ നിരവധി പേരുടെ വീടുകൾക്കും കൃഷിക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മതിലുകൾ ഇടിഞ്ഞു വീഴുകയും വൈദ്യുതി തൂണുകൾ തകരുകയും ചെയ്തതോടെ പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. പ്രദേശം ഇരുട്ടിലായി.
ഇന്നലെ നടന്നത് രാത്രി 8 മണി കഴിഞ്ഞ് 8:30-ക്കാവുമായിരുന്നു. ഭയങ്കര ചുഴലിക്കാറ്റായിരുന്നു. ആദ്യം നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്തെ ജനലും കതകും എല്ലാം ആഞ്ഞടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് കാറ്റിട്ട് കതക് അടയ്ക്കാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ കതക് പാളി അടിഞ്ഞങ്ങ് തുറന്ന് ഞാൻ അവിടെ നിന്ന് നോക്കുമ്പം ഇവിടെ തീ കത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ലൈൻ ഷോർട്ടായതായിരുന്നു. നോക്കിയപ്പോൾ ഈ കാണുന്ന മരങ്ങളെല്ലാം കറങ്ങി പടന്ന് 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 വീഴുന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അയൽവക്കത്തിന് വല്ലതും സംഭവിക്കുമോ അറിയാനായിട്ട് ഞാൻ അവർക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോഴത്തേക്കിന് കാറ്റ് ഇച്ചിരി കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി, ഞങ്ങളുടെ ഓട്ടോയുടെ വീട്ടിലോട്ട് മരം വളർത്തിയിട്ടുണ്ട്, അല്ലാതെ ആൾക്കാർക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ കതക് തുറന്നു. ഞാൻ നോക്കിയപ്പോൾ ഈ മരം ഇങ്ങനെ കിടക്കുന്നു. രാത്രി ഇരുട്ടാ, കറണ്ടില്ല. ഞങ്ങളെ ഇറങ്ങി നോക്കാൻ പറ്റത്തില്ല, മഴയും ഇതുപോലെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരം വെളുത്തപ്പോഴാണ് ഈ സംഭവം കാണുന്ന. നാല് മരം, നാല് തേക്കും ഒരു ഈട്ടിയും ഒരു മഹാഗണി അല്ലേ, മഹാഗണിയും കൂടെ നമ്മുടെ പെരയുടെ ഏറ്റവും മണ്ടയ്ക്ക്.
മരങ്ങൾ വീണതിനാൽ റോഡുകൾ തടസ്സപ്പെടുകയും ഗതാഗതം നിലയ്ക്കുകയും ചെയ്തു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president Pradeep, Onamthuruthu village officer, ward member, മറ്റു ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ സംഭവസ്ഥലത്തെത്തി. നിലംപൊത്താറായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും വീടുകൾക്ക് മുകളിൽ വീണ മരങ്ങൾ നീക്കം ചെയ്യുന്നതിനും നടപടികൾ ആരംഭിച്ചു. നാട്ടുകാരും അന്യസംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഇതിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിരമ്പുഴയിലും സമാനമായ രീതിയിൽ ശക്തമായ കാറ്റിൽ വൻമരങ്ങൾ കടപുഴകി നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. i4U news, Ettumanoor.